G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എ ഐ അധിഷ്ഠിത സർക്കാരാവാൻ ഒരുങ്ങി അബുദാബി. രണ്ട് വർഷത്തിനുള്ളിൽ അബുദാബിയിലെ മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങളിലും നിർമ്മിത ബുദ്ധി അഥവാ എ ഐ സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിക്കും. സർക്കാർ ഓഫീസുകളിലെ പ്രവർത്തനങ്ങളിലെല്ലാം എ ഐ സാങ്കേതിക വിദ്യകളും ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങും ഉപയോഗിക്കും. സാങ്കേതിക വിദ്യാ നയത്തിന്റെ ഭാഗമായാണ് അബുദാബി സുപ്രധാന പദ്ധതിയെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. അബുദാബി സർക്കാർ ഡിജിറ്റൽ നയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് എന്ന ഈ പദ്ധതിക്കായി ആയിരത്തി മുന്നൂറ് കോടി ദിർഹമാണ് സർക്കാർ അനുവദിച്ചത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എനേബിൾമെന്റ് അബുദാബിയാണ് വിവിധ പ്രാദേശിക സർക്കാർ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പദ്ധതി പ്രാവർത്തികമാക്കുക. ലോകത്താകമാനം നൂറ് കോടി പേർക്ക് അഗ്നിരക്ഷാ പരിശീലനം നൽകുന്ന വൺ ബില്യൺ റെഡിനെസ് പദ്ധതിയിൽ രജിസ്ട്രേഷൻ ആരംഭിച്ചു. പദ്ധതിയിൽ പങ്കാളികളാകുന്നവർക്ക് പത്ത് ലക്ഷം ദിർഹം വരെയും നിസാൻ പട്രോൾ കാറും സമ്മാനവും നേടാൻ അവസരമുണ്ട്. ദുബൈ ദുരന്ത നിവാരണ ഉന്നതാധികാര സമിതി chairman Sheikh Mansoor bin Mohammed bin Rashid Al മക്തൂമാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് സംരംഭം നടപ്പിലാക്കുന്നത്. നൂറ് കോടി പേർക്ക് അഗ്നി പ്രതിരോധ നടപടികൾ പരിശീലിപ്പിക്കാനും ബോധവൽക്കരിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. സംരംഭത്തിന്റെ ഭാഗമായി മൂന്ന് സമഗ്രമായ കോഴ്സുകളാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഫയർ റെസ്പോൺസ് നടപടിക്രമങ്ങൾ, അഗ്നിബാധയ്ക്കിടെയുള്ള ഒഴിപ്പിക്കൽ നടപടിക്രമങ്ങൾ, അഗ്നിശമന ഉപകരണങ്ങൾ എന്നിവയാണ് ഇത്. ഇതിലൂടെ കോഴ്സ് പൂർത്തിയാക്കിയാൽ പങ്കെടുക്കുന്നവർക്ക് ഗ്ലോബൽ വൈൽഡ് ഫയർ മോണിറ്ററിംഗ് സെന്ററും ദുബായ് സിവിൽ ഡിഫൻസ് റെസിലൻസ് പ്രോഗ്രാമും സാക്ഷ്യപ്പെടുത്തിയ ഇലക്ട്രോണിക് സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാം.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Dubai നഗരത്തിൽ യാത്രക്കാർക്ക് ഓൺലൈൻ വഴി ബുക്ക് ചെയ്താൽ മൂന്നര മിനിറ്റിനകം ടാക്സികൾ ലഭിക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തി അധികൃതർ. കഴിഞ്ഞ വർഷം ഓൺലൈനിൽ ബുക്ക് ചെയ്ത എഴുപത്തിനാല് ശതമാനം പേർക്കും കാത്തിരിപ്പ് സമയം മൂന്നര മിനിറ്റിൽ കൂടുതൽ വന്നിട്ടില്ല എന്ന് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി വ്യക്തമാക്കി. അതോറിറ്റിയിലെ Planning and Business Development Director Adil ഷക്രിയാണ് ഇക്കാര്യം പറഞ്ഞത്. കരീം ആപ്പ് വഴിയുള്ള ടാക്സി ബുക്കിംഗ് സേവനം എമിറേറ്റിലെ ഗതാഗതം സുഗമമാക്കുകയും ചെയ്തു. തിരക്കുള്ള സമയങ്ങളിൽ ടാക്സികൾ ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുന്നതും ഗതാഗതം എളുപ്പമാക്കുന്നതിന് സഹായിച്ചു. ഇത്തരത്തിൽ ഏഴായിരത്തി അറുന്നൂറ് ടാക്സികളാണ് ഓരോ ദിവസവും റോഡുകളിൽ നിന്ന് വഴിതിരിച്ചു വിടുന്നത്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.